നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി. നെല്ലിക്കുഴി ഗ്രാമത്തെ ഹരിത ശുചിത്വ ഗ്രാമമായി കോതമംഗലം MLA Antony John പ്രഖ്യാപിച്ചു. ചടങ്ങിൽ മികച്ച പ്രവർത്തനം കാഴ്ചവച്ച ഹരിതശ്രീ അംഗങ്ങളെ ആദരിച്ചു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
അന്താരാഷ്ട്ര ശൂന്യ വേസ്റ്റ് ദിനമായ മാർച്ച് 30 കേരളത്തെ മാലിന്യമുക്ത നവകേരളമായി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അഴകോടെ നെല്ലിക്കുഴി എന്ന മുദ്രാവാക്യം ഉയർത്തി നെല്ലിക്കുഴി ഗ്രാമത്തെ ഹരിത ശുചിത്വ ഗ്രാമമായി കോതമംഗലം MLA Antony John പ്രഖ്യാപിച്ചു.
കേരളത്തിലെ 13 ജില്ലകളിൽ നിന്നുള്ള കുട്ടികളും പഠിക്കുന്ന ഒരു നിരവധി സ്ഥാപനങ്ങൾ നമ്മുടെ നെല്ലിക്കുഴിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇവിടുത്തെ ജനസംഖ്യയെ കൂടാതെ ഓരോ ദിവസവും ഇവിടെ വന്നു പോകുന്ന നിലയിൽ കാര്യങ്ങൾ വരുമ്പോൾ മറ്റേതൊരു പ്രദേശത്തു നിന്നും വ്യത്യസ്തമായി മാലിന്യ പ്രശ്നം അത് കൂടുതലായി കാണുമെന്നുള്ള കാര്യം നമുക്കാർക്കും സംശയിക്കേണ്ടതില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് നെല്ലിക്കുഴി നേരത്തെയും നമ്മൾ കുറേ ശ്രമം നടത്തിയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്തൊക്കെ അത്തരത്തിലുള്ള ഇടപെടൽ നടത്തുകയുണ്ടായി. അപ്പം അതിൻ്റെ എല്ലാം തുടർച്ചയിലാണ് ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ മാറി മാറി വന്ന ഗവൺമെന്റുകൾ കേരളം നേരിടുന്ന ഈ ഒരു വലിയ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ചെറുതും വലുതുമായ ഒരുപാട് ഇടപെടലൊക്കെ നടത്തിയിട്ടുണ്ട്.
ശനിയാഴ്ച ചിറപ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PM Majeed അധ്യക്ഷത വഹിച്ചു.
വലിയൊരു പ്രയത്നത്തിന്റെ, ഒരു ദൗത്യത്തിന്റെ പര്യവസാനം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു നേട്ടമാണ് നമ്മുടെ നാടിന്ന് മാലിന്യമുക്തമായ നാടായിട്ട് പ്രഖ്യാപിക്കുന്നത്. നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ മാലിന്യവിമുക്ത നാട് എന്നുള്ള പോസ്റ്റർ വന്നപ്പോൾ പലരും ചോദിച്ചു, നെല്ലിക്കുഴി മാലിന്യവിമുക്തമായോ? നെല്ലിക്കുഴി മാലിന്യവിമുക്തമായോ? അത് കഴിഞ്ഞോ എന്നുള്ള വലിയൊരു ആശ്ചര്യമാണ് എല്ലാവരും ഉണ്ടായത്. നമ്മുടെ സർക്കാർ നാളെ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ഡേ ആണ്. നമ്മുടെ സർക്കാർ നമ്മുടെ സംസ്ഥാനത്തെ, കേരളത്തെ സമ്പൂർണ്ണ മാലിന്യവിമുക്ത സ്റ്റേറ്റായിട്ട് പ്രഖ്യാപിക്കുകയാണ്, നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും ഹരിത അയൽക്കൂട്ടങ്ങൾ ആയി മാറിയ പ്രഖ്യാപനവും ഉണ്ടായിരുന്നു. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും സ്ഥാപനങ്ങളും ബന്ധിപ്പിച്ച് ഹരിതമിത്രം ഓൺലൈൻ ആപ്പ് വ്യാപനം 100% കൈവരിച്ച മാതൃകയായ ഹരിതശ്രീ അംഗങ്ങളെ ആദരിച്ചു. വാർഡിലെ ഹരിത പ്രവർത്തനം നടത്തി മാതൃകയായ വീടുകളെയും സ്ഥാപനങ്ങളെയും ആദരിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ MB Jamal, M M Ali, Mridula Janardhanan, CDS chairperson Ayisha Ali, ഗ്രാമപഞ്ചായത്ത് വിഇഒ രമ്യ കെ പി എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ചു. News desk, media 60, Kothamangalam.